നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മൈനർ ക്ലാസ്സിലെ പാഠപുസ്തകത്തിലേക്ക് കടക്കാം. സ്ത്രീ യാത്രാ അനുഭവങ്ങളാണല്ലോ ഇതിലെ സിലബസ്. അതിലെ മോഡ്യൂൾ 3-യിലെ വടക്ക് കിഴക്കൻ അതിർത്തിയിൽ ഒരു കൊച്ചു കേരളം എന്ന ലളിതാംബിക അന്തർജനത്തിന്റെ 1982-ൽ എഴുതപ്പെട്ടതാണ് ഈ യാത്രാ വിവരണ ഗ്രന്ഥം. അപ്പൊ അതിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ കൊൽക്കത്തയിലെ ഡംഡം വിമാനത്താവളത്തിൽ നിന്ന് അഗർത്തലയ്ക്കുള്ള പ്ലെയിനിൽ കയറുകയാണ്. അപ്പൊ മകൻ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ, ത്രിപുരയിലെ പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ് ലളിതാംബിക അന്തർജനം, അറിയില്ല, മലയാളത്തിലെ പ്രശസ്തയായ എഴുത്തുകാരിയായിരുന്ന ലളിതാംബിക അന്തർജനം യാത്ര ചെയ്യുന്നത്. അപ്പൊ ഹനുമാൻ ലങ്കയിൽ പോയതുപോലെ വായുമാർഗം മാത്രമേ ത്രിപുരയിലെത്താൻ കഴിയൂ. എവിടെ? അപ്പൊ അവിടെയാണ് എന്റെ മകൻ അരിയും വെള്ളവും വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പൊ അവിടെ ജോലി ചെയ്യാനാണ് ഈശ്വരൻ അവന് വിധിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടത്തെ പോലീസ് ഉദ്യോഗസ്ഥനായ മകൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് വയസ്സുകാലത്ത് ഞങ്ങൾ ഈ സാഹസ യാത്രയ്ക്ക് പോയത്. അപ്പൊ രാജൻ പ്ലെയിനിലിരുന്ന് എന്നോട് പറഞ്ഞു, താഴോട്ട് നോക്കൂ, നവഖാലിയാണ്, ബംഗാളിലെ നവഖാലി. പണ്ട് ഗാന്ധിജി ശാന്തി യാത്ര നടത്തിയ സ്ഥലം. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 1947-ന് ശേഷം 1948-ൽ നടന്ന ഹിന്ദു മുസ്ലിം ലഹളയിൽ ഏറ്റവും അധികം ആളുകൾ കൊല്ലപ്പെട്ട സ്ഥലമാണ് നവഖാലി. ഗാന്ധിജി ഒരാളുടെ കാൽനട യാത്രയും അവിടുത്തെ സന്ധി സംഭാഷണവും കൊണ്ടാണ് ആ സ്ഥലത്ത് ലഹള അമർച്ച ചെയ്യാൻ കഴിഞ്ഞത്. അടുത്തത് കോമില്ല, ബംഗാൾ സ്വദേശാഭിമാനികൾ ഒളിവിൽ പാർത്ത സ്ഥലം. ഇത് കഴിഞ്ഞാൽ അതിർത്തിയിൽ ഇറങ്ങാം. അപ്പൊ ഞാൻ മേഘങ്ങൾക്കിടയിലൂടെ താഴോട്ട് നോക്കി നെടുവീർപ്പിട്ടു. ഗാന്ധിജി അന്ന് അങ്ങയുടെ ദൗത്യം ഫലിച്ചിരുന്നെങ്കിൽ, അതായത് ഈ വിഭജനം ഉണ്ടാകാതിരുന്നെങ്കിൽ ഞങ്ങൾക്കിന്ന് മണ്ണിൽ കൂടെ സഞ്ചരിക്കാമായിരുന്നല്ലോ. അപ്പൊ ഞാൻ പ്ലെയിനിൽ വെച്ച് തന്നെ ആ ദേശത്തെ ഒന്ന് നോക്കി കാണുകയായിരുന്നു. അപ്പൊ എത്ര യാദൃച്ഛികമായിട്ടാണ് ഓരോ സ്റ്റേറ്റുകളും ഓരോ പ്രവിശ്യകളും ഒക്കെ ജനിച്ചു വീഴുന്നത്. അപ്പൊ സാധാരണയായിട്ട് ഭൂമിശാസ്ത്രം, ഭാഷ, സംസ്കാരം എന്നിവയുടെയൊക്കെ ബലത്തിലാണ് സ്റ്റേറ്റുകൾ ഉരുത്തിരിയുന്നത്. അപ്പൊ ആന്ധ്ര, ഹരിയാനയൊക്കെ അങ്ങനെ ചില പ്രത്യേക കാരണങ്ങളുണ്ടായ സ്റ്റേറ്റുകളാണ്. എന്നാൽ 1947-ൽ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ വിധിവശാൽ സ്വയം പെറ്റുവീണ ഒരു ചെറിയ സ്റ്റേറ്റ് നമ്മുടെ ഇന്ത്യയുടെ തെക്ക് വടക്ക് കിഴക്കൻ അതിർത്തി പ്രദേശത്ത് ഒതുങ്ങിക്കഴിയുന്നുണ്ട്. അതാണ് ത്രിപുര. അപ്പോൾ അവിടെ ഗിരിവർഗക്കാരുടെ അധിനിവേശമുണ്ട്. പിന്നെ ത്രിപുര എന്ന രാജ്യം കേന്ദ്രഭരണ പ്രദേശവും കൂടെയാണ്. ത്രിപുര ഭരിച്ചിരുന്നത് ഗിരിവർഗക്കാരായ ഒരു രാജാവിന്റെ കുടുംബമായിരുന്നു. അപ്പൊ ബംഗ്ലാദേശ് വിഭജനം ഉണ്ടായപ്പോൾ അഭയാർത്ഥികളായ ഹിന്ദുക്കൾ ത്രിപുരയിൽ ആണ് അഭയം പ്രാപിച്ചത്. ഇന്ന് രാജ്യത്ത് 98% ആളുകൾ ബംഗാളികളാണ്. അവിടുത്തെ ഭരണഭാഷയും ബംഗാളിയാണ്.
അപ്പൊ 1973-ലാണ് ത്രിപുരയ്ക്ക് സ്റ്റേറ്റ് പദവി ലഭിച്ചത്. അപ്പൊ ഇടയ്ക്ക് ബംഗ്ലാദേശ് ഉള്ളതുകൊണ്ട് സാധാരണ ജനങ്ങളുടെ യാത്രയ്ക്കും അവരുടെ ആശയവിനിമയത്തിനുമൊക്കെ ഈ രാജ്യം ബുദ്ധിമുട്ട് ആണ്. ആസാം വഴി വളഞ്ഞു ചുറ്റി വേണമെങ്കിൽ ധർമ്മനഗരം എന്ന അതിർത്തി വരെ എത്താം. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ത്രിപുര ഇന്ത്യക്കാർക്കൊരു വിദേശ രാജ്യം പോലെയാണ്. അപ്പൊ ത്രിപുരയുടെ പേര് ഉദയ്പൂരിലെ പ്രസിദ്ധമായ ത്രിപുര സുന്ദരി ക്ഷേത്രത്തിൽ നിന്നാണ് ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. അപ്പൊ എന്നാൽ വെള്ളക്കെട്ട് കൂടുതലുള്ള പ്രദേശം എന്ന അർത്ഥത്തിൽ ആണ് ഈ പേര് കിട്ടിയതെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ ത്രിപുരയിലെ രാജകുടുംബം കഴിഞ്ഞ 150 തലമുറകളായിട്ട് അവിടെ താമസിച്ചു വരുന്നു. അപ്പൊ ആ രാജാക്കന്മാരെല്ലാം സംസ്കാരമുള്ളവരും സാഹിത്യ വിഷയത്തിൽ സമ്പന്നരുമായിരുന്നു. രാജാ രാധാകിഷോർ മാണിക്യ ബഹദൂർ മഹാകവി ടാഗോറിന്റെ അടുത്ത സുഹൃത്തായിരുന്നു. മഹാകവി വളരെ നാൾ അഗർത്തലയിൽ താമസിച്ചിട്ടുണ്ട്. ഒടുവിലത്തെ രാജാവായ കിരീട മാണിക്യ ബഹദൂർ MP ആയിരുന്നു. പ്രസിദ്ധ സിനിമാ സംവിധായകൻ SD Burman രാജകുടുംബ അംഗമാണ്. എന്തായാലും ഇപ്പോൾ ഇവിടെ ആരും താമസമില്ല. അപ്പൊ നിരവധി കുന്നുകളാണ് ഈ ത്രിപുരയുടെ മറ്റൊരു പ്രത്യേകത. മഴ ധാരാളം ഉള്ളതുകൊണ്ട് നല്ല മണ്ണായതുകൊണ്ടും കേരളത്തിലേതുപോലെ എല്ലാ തരത്തിലുള്ള വിളകളും അവിടെ ഉണ്ടാകുന്നുണ്ട്. റബ്ബറും കുരുമുളകും ഒക്കെ യഥേഷ്ടം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ ആളുകൾ കൃഷിയിൽ മടിയന്മാരാണ്, അല്ലെങ്കിൽ ഇത് സുന്ദരമായൊരു കൃഷിഭൂമിയായി മാറിയത്. പിന്നെ കൊച്ചു കുട്ടികൾക്കുള്ള ചിത്രരചന ക്ലാസ്സിനെ അക്കാ പൊക്കി എന്നാണ് വിളിക്കുന്നത്. അപ്പൊ തബല, സംഗീതം എന്നൊക്കെ ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികൾ സംഗീത പ്രിയരാണ്. മലയാളി വൈദികർ നടത്തുന്ന ഹോളി ക്രോസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളുണ്ട്. മദർ തെരേസയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നിർമ്മല ഭവന്റെ സേവനങ്ങൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം അമ്മമാർ ഉപേക്ഷിച്ച കുട്ടികൾ, പിന്നെ അനാഥരായ 50-ൽ പരം ശിശുക്കൾ അവിടെയുണ്ട്. അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന സ്ത്രീകൾ വരെ അവിടെ താമസിച്ച് കുട്ടികളെ പ്രസവിച്ച് അവിടെ ഏൽപ്പിക്കാറുണ്ട്. അപ്പൊ പാലാക്കാരിയായ സിസ്റ്റർ പത്മ, പിന്നെ നാലഞ്ച് കന്യാസ്ത്രീകളൊക്കെ അവിടെ സേവനം അനുഷ്ഠിക്കുന്നു. ആസാം റൈഫിളിന്റെ വകയായിരുന്ന 2.5 ഏക്കർ സ്ഥലവും ഒരു കെട്ടിടവും അവർക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. അപ്പൊ കന്യാസ്ത്രീകളാണ് ഗ്രാമത്തിൽ നാടുകൾ വീട് തോറും നടന്ന് ആളുകൾക്ക് മരുന്ന് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ അനാഥ മന്ദിരത്തിൽ നിന്ന് IASകാർ വരെ കുട്ടികളെ ദത്തെടുക്കാറുണ്ടെന്നും പറയുന്നു. അപ്പൊ അഗർത്തല അത്ര വലിയ പട്ടണമൊന്നുമല്ല, എന്നാലും നല്ല കടകളുണ്ട്. പിന്നെ ബംഗ്ലാദേശിൽ നിന്നുള്ള കള്ളക്കടത്ത് സാധനങ്ങൾ കിട്ടും. കല്ലും സിമന്റും ഒന്നും കിട്ടാത്തത് കൊണ്ട് കെട്ടിടങ്ങളൊന്നും അത്ര വലുതല്ല. സാധാരണ പഴയ രീതിയിൽ മുളയും ഈറയും കൊണ്ടൊക്കെ മെടഞ്ഞ പുല്ല് മേഞ്ഞ മനോഹരമായ വീടുകളിലാണ് ആളുകൾ താമസിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വസതി പോലും ആർഭാടം ഇല്ലാത്തതാണ്. രാജാവിന്റെ സുഖവാസ വസതിയായ കുഞ്ചഭവൻ തന്റെ സുഹൃത്തായ ടാഗോറിന് വിശ്രമിക്കാൻ വേണ്ടി രാജാവ് പണിയിച്ചതാണെന്നാണ് പറയുന്നത്. അപ്പൊ ധാരാളം അപൂർവ വൃക്ഷങ്ങളും പൂച്ചെടികളും ഒക്കെയുള്ള ഈ സ്ഥലത്ത് താമസിച്ചാണത്രേ ടാഗോർ വൈശാലി എന്ന വർഷകാല ഗീതം എഴുതിയത്.
1978-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് അവിടെ ഭൂരിപക്ഷം കിട്ടിയത്. മുഖ്യമന്ത്രി നൃപേൻ ചക്രവർത്തി ഒരു 80 വയസ്സുകാരനാണ്. കണ്ടാൽ 40 തോന്നൂ. കറുത്ത് മെലിഞ്ഞ് കോകൊണ്ടുള്ള ഒരു ചെറിയ മനുഷ്യൻ. ജനസ്നേഹവും ഭരണ നൈപുണിയും ഉള്ള മനുഷ്യനാണ്. അപ്പം ധാരാളം നാൾ അദ്ദേഹം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു. 33 കൊല്ലം ജയിലിൽ കിടന്ന ആളാണ്. ത്രിപുരയിൽ വന്നതിന് ശേഷം അദ്ദേഹം ത്രിപുരയുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് പരിശ്രമിച്ചത്. ആധുനിക ത്രിപുര നിർമ്മിച്ചെടുത്തത് ഇദ്ദേഹമാണെന്ന് പറയാം. അപ്പൊ അദ്ദേഹത്തെ എനിക്ക് കാണാൻ സാധിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ വിഭജനം കഴിഞ്ഞ് പ്രത്യേക രീതിയിൽ ഇന്ത്യ ഇങ്ങനെ ഈ ഒരു രാജ്യം ഇങ്ങനെ ഇവിടെ പിറവിയെടുക്കുകയായിരുന്നു. കുറെ പൂർവ്വ ബംഗാൾ, കുറച്ച് മണിപ്പൂരുകാർ, കുറച്ച് ത്രിപുരക്കാർ, മിസോറാംകാർ, ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ ത്രിപുരയുടെ ഒരു ജനതയെന്ന് പറയുന്നത്. ഒരു വർഗ്ഗക്കാർക്കും ഈ രാജ്യം സ്വന്തമെന്ന് പറയാനാവില്ല. പിന്നെ സങ്കര ഭാഷയും സംസ്കാരവും എല്ലാം ഇടകലർന്ന് കിടക്കുകയാണ്. അപ്പൊ വന്നുകൂടിയ ആളുകളെ നന്നാക്കുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഞാൻ ഭരണമേറ്റപ്പോൾ എനിക്ക് കൂടുതലൊന്നും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പട്ടിണി കിടക്കുന്ന ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കണം. അപ്പൊ എത്ര നല്ലൊരു ജനനേതാവാണ് നൃപേൻ ചക്രവർത്തി എന്ന് നോക്കൂ. ഇനി അത് രണ്ടു നേരം ഒരു നേരം എന്നുള്ളത് ഇനി രണ്ടു നേരം ആക്കാൻ ശ്രമിക്കുന്നു. പിന്നെ ഗതാഗതം ഒരു വിഷമ പ്രശ്നമാണ്. അപ്പൊ എല്ലാ സാധനങ്ങളും അതിർത്തി കടന്നാണ് ഇവിടെ വരാൻ. അതുപോലെ കൊൽക്കത്തയിൽ നിന്ന് ബംഗ്ലാദേശിന് മുകളിലൂടെ 1 മണിക്കൂർ പറന്നാണ് ഇവിടെ എത്താൻ. അപ്പൊ വ്യവസായം വളരുന്നില്ല, വളഞ്ഞ വഴിക്കുള്ള ആസാം യാത്രയും പറ്റുന്നില്ല, സിമന്റ് കിട്ടുന്നില്ല, വിദ്യുച്ഛക്തി കറണ്ട് കുറവാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. കൃഷി വളർത്തി എല്ലാം സ്വയം പര്യാപ്തരാകാൻ ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. നെല്ല്, പച്ചരി, ഗോതമ്പൊക്കെ അവിടെയുണ്ട്. ഇപ്പൊ കേരളത്തോട് സഹകരിച്ച് ഞങ്ങൾ റബ്ബർ കൃഷിയും നടത്താൻ പോകുന്നു. അപ്പൊ ത്രിപുരയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ലളിതാംബിക അന്തർജനത്തിന്റെ മകനായിരുന്ന രാജൻ. അപ്പോൾ അവനോട് ചില കേസുകളുടെ കാര്യം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഈ നൃപൻ ചക്രവർത്തി കുറച്ചു കാലം അദ്ദേഹം ഒരു മേലധികാരിയുടെ ഭാവം കാണിച്ചെന്നാണ്. അപ്പൊ കുറച്ചു നാൾ അദ്ദേഹത്തിന് സ്വൈരമായിട്ട് ഭരിക്കാൻ കിട്ടിയാൽ ത്രിപുര ഒരു കൊച്ചു സ്വർഗമായി തീരും എന്നൊരു പ്രതീക്ഷ അവനും പ്രകടിപ്പിച്ചു. അപ്പൊ പൂർവോത്തര തീരത്ത് ഒരു കൊച്ചു കേരളമാവും രാജ്യം, ഈ രാജ്യം എന്നവൻ പറഞ്ഞു. അങ്ങനെ വരട്ടെ എന്ന് ഞാൻ മനസ്സ ആശംസിക്കുകയും ചെയ്തു. അപ്പൊ ഈ ഒരു യാത്രാ വിവരണം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിന്റെ ആവശ്യമായ ഭാഗങ്ങളെല്ലാം പറയുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.